നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. നാളെ 13-ാം തീയതി ശനിയാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണിവ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. വർഷത്തിൽ 6000 രൂപ ലഭിച്ചിരുന്ന സഹായമാണ് 8000 രൂപയാക്കി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ 8000-ന് മുകളിലേക്ക് ഒരു തുക വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് എങ്കിൽ പോലും സാധാരണക്കാർക്ക് ഈ ആനുകൂല്യങ്ങളാണ് മുടങ്ങാതെ നമ്മുടെ സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ സ്ത്രീ ഗുണഭോക്താക്കളാണ് എങ്കിൽ അവർക്ക് 12,000 രൂപ വരെ, അതായത് ഇരട്ടി ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. 12,000 രൂപ ആക്കുന്നതോടെ ഒരു ഇൻസ്റ്റാൾമെന്റിലൂടെ തന്നെ 4000 രൂപ ഒരുമിച്ച് സ്ത്രീ ഗുണഭോക്താവിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമായിട്ട് ഏകദേശം 60% കർഷക സ്ത്രീകളാണ് എങ്കിൽ പോലും അത് ഭൂ ഉടമകളായിട്ട് ഇല്ലതാനും. അങ്ങനെയുള്ള പ്രയാസങ്ങളെല്ലാം തന്നെ കർഷക സ്ത്രീകൾ അനുഭവിച്ചു വരുന്നുണ്ട്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളെല്ലാം ആ പുരുഷന്മാരിലേക്ക് മാത്രം കേന്ദ്രീകൃതമാകുന്ന ഒരവസ്ഥ കൂടി രാജ്യത്തുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം മറികടക്കുന്നതിന് വേണ്ടിയാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഇരട്ടി ആനുകൂല്യം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഫെബ്രുവരിക്ക് ശേഷം, അതായത് യൂണിയൻ ബഡ്ജറ്റിനൊക്കെ ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു ഗഡുവുണ്ടാകും. അതിലൂടെ 4000 രൂപയായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് സർക്കാർ പ്രകടന പത്രികയിലെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നായിട്ട് പ്രഖ്യാപിച്ചിരുന്നതാണ് വീട്ടമ്മ പെൻഷൻ പദ്ധതി. മുൻഗണനാ വിഭാഗത്തിലുള്ള, അതോടൊപ്പം തന്നെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നും ജോലിയില്ലാത്ത സാധാരണ വീട്ടമ്മമാർക്ക് മാസം തോറും ഒരു പെൻഷൻ ആനുകൂല്യം നൽകുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ പ്രഖ്യാപനം നടപ്പിലാക്കാൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാരിന് സാധിച്ചില്ല. എങ്കിലും തമിഴ്നാട് ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. മാസം തോറും അല്ലെങ്കിൽ നിശ്ചിത മാസങ്ങളിൽ ഇൻസ്റ്റാൾമെന്റുകളായിട്ട് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് 1000 രൂപ വീതം നൽകുന്ന ക്ഷേമ പദ്ധതിയിൽ കൂടുതൽ അംഗങ്ങളെ കൂടി ഇപ്പോൾ ചേർത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, പൊങ്കൽ പ്രമാണിച്ച് സൗജന്യ കിറ്റുകൾ റേഷൻ കാർഡുകൾക്ക്, അതോടൊപ്പം തന്നെ 1000 രൂപയുടെ വിതരണം ഉൾപ്പെടെ ഈ ആഴ്ചകളിൽ നടന്നു വരികയാണ്. നമ്മുടെ പല ജില്ലകളിലും അന്യസംസ്ഥാനത്ത് നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ജോലിക്കായി എത്തുന്ന സ്ത്രീകളുണ്ട്. അവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് രജിസ്റ്റർ ചെയ്ത് നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അത് ചെറുകിട യൂണിറ്റുകൾ ഏതെങ്കിലും ആവാം, ഉൽപ്പാദന മേഖലയിലോ സേവന മേഖലയിലോ അങ്ങനെയുള്ള ഏത് മേഖലയിലും ആരംഭിക്കുന്നതിന് വേണ്ടി സാധിക്കും. പദ്ധതി പ്രകാരം 1.5 ലക്ഷം രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുന്നത്. ഇതിൽ തന്നെ 25% തുക 12,500 രൂപ സർക്കാർ സബ്സിഡിയായിട്ട് കൂടി നൽകുന്നുണ്ട്. നമുക്ക് ചെറിയ കടകൾ നിർമ്മിക്കുന്നതിന്, പലഹാര ഷോപ്പുകൾ അല്ലെങ്കിൽ ഏത് മേഖലയിലേക്കും നമുക്ക് പ്രാവീണ്യമുള്ള മേഖലയിൽ വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതി. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റ് മെട്രിക്, പ്രീ മെട്രിക് തുടങ്ങിയ സ്കോളർഷിപ്പുകൾ, മെറിറ്റ് കം മീൻസ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പുകളുടെ അപേക്ഷ 2023-24 ഇതുവരെ ആരംഭിച്ചിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. 2022-23 അക്കാദമിക വർഷത്തെ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ബയോമെട്രിക് സംവിധാനം ഉൾപ്പെടെ നടപ്പിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിതരണത്തിൽ കൂടുതൽ കാലതാമസം ഉണ്ടാകുന്നത്. വിതരണം ആരംഭിച്ച ശേഷം മാത്രമേ, അതായത് മുൻ ഗഡുക്കൾ വിതരണം ചെയ്ത ശേഷം മാത്രമേ അപേക്ഷകൾ 2023-24 ഉൾപ്പെടെ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷക തൊഴിലാളികൾക്ക് കർഷക ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്നിട്ടുണ്ട്. മാസം 5000 രൂപ വരെ പരമാവധി പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് പുതിയ കർഷക ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളുടെ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടത്താം. വിവാഹ ധനസഹായം, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സഹായങ്ങൾ, ഇൻഷുറൻസ്, പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കർഷക ക്ഷേമനിധി ബോർഡ് വഴി നടപ്പിലാക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.